അവരെല്ലാം പ്രതീക്ഷിക്കുന്ന വെളിച്ചം, അവരെല്ലാം പ്രതീക്ഷിക്കുന്ന എന്താ? അവരെല്ലാം പ്രതീക്ഷിക്കുന്ന വെള്ളമാണ് പ്രതീക്ഷിക്കുക. ഈ മൂന്ന് സൗകര്യവും കഴിഞ്ഞ 10 കൊല്ലമായിട്ടുള്ള ആ അസൗകര്യം, അതിൻ്റെ കുറവുകൾ സമ്പൂർണ്ണമായിട്ട് നികത്തി കൊടുക്കാമെന്ന് പൂർണ്ണമായിട്ടും വാക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നോക്കൂ, നിങ്ങൾക്കറിയാലോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ വാക്ക് പാലിക്കപ്പെടും. ഈ വികസനത്തിൻ്റെ കാര്യത്തിൽ പൂർണ്ണമായിട്ടും രാഷ്ട്രീയം കാണുന്നേ ഇല്ല. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം തന്നെ അതാണ്. അവിടെ ഒരു കൊടിയും നോക്കില്ല, ഒരു വർണ്ണവും നോക്കില്ല, നിറവും നോക്കില്ല. കുടി പോലും വരാൻ പറ്റാത്ത കാണാൻ അത് ആംബുലൻസ് വിളിച്ചാലും കൂടി വരില്ല.
വണ്ടി വരാൻ ബുദ്ധിമുട്ടാണ്. ആംബുലൻസ് വിളിച്ചാൽ വേണ്ടേ?
നോക്കൂ, അവരെ മറ്റേ പലപ്പോഴും ഓക്സിജൻ കൊടുത്തിട്ടല്ലേ എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ സ്ഥിതി അത്ര മോശമാണ് ആ റോഡ്. സമ്മർദ്ദത്തിലായി കഴിഞ്ഞ് പ്രകാശ് നാരായണൻ തന്നെ നിർത്താം എന്നുള്ളൊരു രീതിക്കനുസരിച്ചിട്ട് തന്നെയാണ് അവർ വന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ വ്യക്തികളെല്ലാം നമ്മൾ ഇതിൽ പ്രാധാന്യം കൊടുക്കണം. തുറന്നു പറയാം, നമ്മളെന്തുകൊണ്ടാണ് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളല്ല എന്ന് പറയുന്നത്? അവർ ചെയ്ത പ്രവർത്തികളാണ്. കഴിഞ്ഞ 5, 5ഉം 10 കൊല്ലമായിട്ട് BJP സമ്പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളുടെ പാനലിൽ ആര് മത്സരിക്കുന്നു അവരെല്ലാവരും പഞ്ചായത്തിലത്തെ ചെയർപേഴ്സണും മറ്റേ ചെയർമാനും ആവാനുള്ള യോഗ്യതയുള്ളവർ, വൈസ് ചെയർമാനോ യോഗ്യത, അങ്ങനെയാണ് ഞങ്ങൾ എടുക്കുന്നത്. അങ്ങനെയാണ് പാർട്ടിയുടെ സംഘടനാ രീതി.
നമസ്കാരം. സ്ഥാനാർത്ഥിയോടൊപ്പം തുടരുകയാണ്. സ്ഥാനാർത്ഥിയോടൊപ്പം ഇന്നുള്ളത് ചെർപ്പുളശ്ശേരി നഗരസഭയിലെ 26-ാം വാർഡ് കാവുവട്ടത്ത് തന്നെയാണ്. കാവുവട്ടത്ത് മത്സരിക്കുന്ന ഇടത് സ്ഥാനാർത്ഥി സി ജയകൃഷ്ണൻ ആണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. ജയകൃഷ്ണൻ നമുക്കറിയാം, CPM-ന്റെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നു. ചെർപ്പുളശ്ശേരിയിലെ മുതിർന്ന നേതാവ് കൂടിയാണ് അദ്ദേഹം. ദീർഘകാലമായി ഇവിടെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും പ്രവർത്തിക്കുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. ജയകൃഷ്ണൻ ചേട്ടാ, അപ്പോൾ പര്യടനമൊക്കെ ഇപ്പോൾ ഒന്നും രണ്ടും ഘട്ടമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
2 ഘട്ടം കഴിഞ്ഞു. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നമ്മുടെ പ്രവർത്തകരും ഞങ്ങളെല്ലാം വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇവിടെ രണ്ടാം വട്ടം പൂർത്തീകരിച്ചപ്പോൾ ഉള്ള ഒരു അനുഭവം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 10 വർഷമായിട്ട് തന്നെ ഇവിടെ ഈ 26-ാം വാർഡ് കാവുവട്ടം വാർഡ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന കൗൺസിലർമാർ എന്ന BJPയുടെ കൗൺസിലർമാരാണ്. എന്ന് മാത്രമല്ല, ആ കൗൺസിലർമാരെ നമ്മുടെ പ്രദേശങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങളിൽ വളരെ മോശമായുള്ള രീതിക്കനുസരിച്ചിട്ടാണ് അവരുടെ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതായത് ഈ കഴിഞ്ഞ നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാൽ റോഡ് വേണം, വെള്ളം വേണം, വെളിച്ചം വേണം. ഈ മൂന്നാണ് ഒരു പഞ്ചായത്തിന് അല്ലെങ്കിൽ നഗരസഭയ്ക്ക് ചെയ്യേണ്ട, ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ. ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ഈ വാർഡിൻ്റെ ഒരറ്റം തൊട്ട് മറ്റേറ്റം വരെ വളരെ മോശമാണ്, ശോചനീയമായുള്ള റോഡുകൾ. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം ഇവിടെയുള്ള ഈ പ്രദേശത്തിൻ്റെ ഒരറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ചങ്ങാട് മുക്ക് തൊട്ട് അങ്ങ് ഹൈസ്കൂൾ റോഡിൻ്റെ നമ്മുടെ ഗ്യാസ് ഉണ്ടല്ലോ, ഭാരത് ഗ്യാസിൻ്റെ അവിടെയുള്ള 10 ഏക്കർ വരെയുള്ള സ്ഥലങ്ങളാണ്. ആ സ്ഥലങ്ങളിലെല്ലാം റോഡുകൾ മണ്ണ് റോഡുകളാണ് പലതും, മണ്ണ് റോഡ്. ഇപ്പം ഞാൻ നിൽക്കുന്ന പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്നിയംകുറിശി പ്രദേശമാണ്. ഇവിടെ ഒരു പാറക്കുളം റോഡുണ്ട്, ഇതാ തൊട്ടപ്പുറത്ത് ഇതിനുള്ള പാറക്കുളം റോഡ് നിങ്ങൾക്ക് കണ്ടറിയാം. ആ പാറക്കുളം റോഡിൽ അവിടെ അപ്പുറത്തൊരു 10-12 കുടുംബങ്ങളുണ്ട്. ആ 12 കുടുംബങ്ങൾ ഒരു കുടുംബത്തിൽ ചുരുങ്ങിയത് ഒരു 3 പേരെങ്കിലും ഉണ്ടാവില്ല. അവർക്ക് കഴിഞ്ഞ 10 വർഷമായിട്ട് തന്നെ ആ റോഡിൽ ഒരു സൗകര്യവും ചെയ്തു കൊടുത്തില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ ആ റോട്ട് കൂടെ അവിടെയുള്ള ആൾക്കാർക്ക് പോലും സഞ്ചരിക്കാൻ പ്രയാസകരമാണ്. എന്തിനൊരു ബൈക്ക് പോലും വരാൻ പറ്റാത്ത, ഓട്ടോറിക്ഷ പോലും വരാൻ പറ്റാത്ത. നിങ്ങളൊന്ന് പോയി നോക്കിയാൽ മനസ്സിലാവാൻ കഴിയും. ആകെ ഒരു 2 ലക്ഷം വെച്ചും കൊണ്ട് ഉള്ള ഒരു ചെറിയ കോൺക്രീറ്റ് വഴി മാത്രമാണ്. ഇവരെല്ലാം എൻ്റെ അടുത്ത് അതൊരു പ്രദേശം മാത്രമാണ് പറഞ്ഞത്. മറ്റൊരു പ്രദേശമായിട്ടുള്ള ഏറ്റവും പ്രയാസപ്പെട്ടുള്ള ഒരു പ്രദേശമാണ് നിങ്ങൾക്കറിയാം, മറ്റേ ഹൈസ്കൂൾ റോഡിൻ്റെ അവിടെ 10 ഏക്കർ സ്ഥലത്ത്. ആ 10 ഏക്കർ സ്ഥലത്ത് ഞാൻ തന്നെ ഞെട്ടിപ്പോയി, നമ്മുടെ 33 വാർഡിലും ഇത്തരത്തിൽ മണ്ണ് റോഡുകൾ ഉണ്ടോ എന്നുള്ളത്. കാരണം എന്താ, മണ്ണ് റോഡുകൾ പൂർണ്ണമായിട്ടും കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, ടാർ ചെയ്തിട്ടുണ്ട്. എല്ലാ റോഡുകളും ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കഴിഞ്ഞ 5 കൊല്ലത്തെ ഭരണം കൊണ്ട് യഥേഷ്ടം ഫണ്ടുകൾ കൊടുത്തിട്ട് അതിലൊരു രാഷ്ട്രീയ ഭേദമില്ലേ സമാനമായിട്ടുള്ള ഫണ്ടുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. ആ വിതരണത്തിലും ഇവിടെ വരുമ്പോൾ കഴിഞ്ഞ നമ്മുടെ ഈ കാവുവട്ടം വാർഡ് എന്ന് വരുമ്പോൾ ആ വാർഡിൻ്റെ പല മേഖലകളിലും, പ്രത്യേകിച്ചും പറഞ്ഞ 10 ഏക്കർ മേഖലകളിലൊക്കെ മണ്ണ് റോഡുകളാണ് അവിടെയുള്ളത്. എന്തിനു പറയണു, നമ്മുടെ വാൽക്കപ്പാറ റോഡ്, ആ വാൽക്കപ്പാറ റോഡിൽ അവിടെയുള്ള വീട്ടുകാരെൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളെ അധികാരത്തിൽ വന്നാൽ ഞങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങളെ സന്തോഷപൂർവ്വം സ്വീകരിക്കാം, പക്ഷേ നിങ്ങൾക്ക് ഉറപ്പ് തരണം. ആ ഉറപ്പ് എങ്ങനെയാണ് അവർ കഴിഞ്ഞ 2 തവണ 5 5 10 കൊല്ലമുണ്ടായിട്ടുള്ള ആ കൗൺസിലർമാരെ അവർ ഞങ്ങൾക്ക് ഉറപ്പ് തന്നു പോയി എന്നല്ലാണ്ട് ഇവിടെ ഒരു പ്രവർത്തനവും നേരത്തെ പറഞ്ഞ രീതിയിൽ എത്തിയിട്ടില്ല. വാൽക്കപ്പാറ പ്രദേശവാസികൾക്ക് ഏറ്റവും പ്രയാസപ്പെടുന്ന കുടിവെള്ളമാണ്. ആ കുടിവെള്ളം അവിടെ എത്തിയില്ല. എന്തുകൊണ്ടാണ്? അവിടെ കുന്നാണ്, മലയാണ്, താഴത്ത് കുണ്ടാണ്. അവിടെ ബോർവെല്ലടിച്ചാൽ പോലും വെള്ളമില്ല, ഏറെ പ്രയാസത്തിലവിടെ. അപ്പോൾ അവിടെ കുടിവെള്ളം എത്തിക്കണം. അതോടൊപ്പം തന്നെ അവിടെ ഒരു 5-6 വീട്ടുകാർ ആ ഒരു ഭാഗത്തുള്ളതാണ്. അവരും എന്തിന് റോഡിന് വേണ്ടി കാലങ്ങളോളായിട്ട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ നമ്മുടെ ഈ കാലഘട്ടത്തൊക്കെ ഒരു വീട്ടിൽ തന്നെ 2ഉം 3ഉം വാഹനമുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ഒരു വാഹന സൗകര്യമില്ലാത്ത പ്രദേശം എന്ന് പറഞ്ഞാൽ ഏറെ പ്രയാസകരമാണ്. ഇനി അതിനേക്കാളേറെ പ്രദീപിൻ്റെ അടുത്ത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ അമ്പലം, ഏതമ്പലം? നമ്മുടെ Cherpulassery അയ്യപ്പൻകാവ് ക്ഷേത്രം. ആ അയ്യപ്പൻകാവ് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ പ്രദേശത്തെ ഒരു വടക്കൻ ശബരിമല എന്ന് അറിയപ്പെടുന്ന, മലബാറിലെ ശബരിമല എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായിട്ടുള്ള ശ്രീ അയ്യപ്പൻകാവ് ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്തും എത്രയോ അമ്പലവാസികളുണ്ട്. എന്ന് മാത്രമല്ല, അമ്പലവാസികളുടെ ജീവനക്കാരാണ് എവിടെയുള്ളത്? ഈ ദേവി കല്യാണ മണ്ഡപത്തിൻ്റെ വടക്ക് ഭാഗത്ത് അജയൻ വിജയൻ തൊട്ടിട്ട് അപ്പുറത്തുള്ള കുറേ ആളുകളുണ്ട്. ആ അമ്പലത്തിലെ ജീവനക്കാർ വളരെ നേരത്തെ തന്നെ പുലർച്ചെ തന്നെ അവിടെ ജീവനക്കാർ പോകുന്നു. അമ്പലവാസികൾ അവരെല്ലാം വളരെ വിശ്വാസികളാണ്. അവരെല്ലാം ദൈവത്തിനെ തൊഴുകാൻ വേണ്ടി അവിടെ പോകുന്നു. ആ ഭാഗത്തു കൂടെ ഒരു ബൈക്ക് പോലും വൃത്തിയിൽ പോകാൻ പറ്റുന്ന റോഡില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം റോഡുകളെല്ലാം വെള്ളത്തിലായിക്കൊണ്ടേയിരിക്കുന്ന രീതിയാണ്. അവസാനമായി ഞാൻ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതിയിൽ അവർ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു 2 ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് ഇപ്പോൾ അവസാനം ചെറുതായിട്ടുള്ളൊരു ക്വാണ്ടിറ്റി ചെയ്ത്. അപ്പോൾ അവരെല്ലാം പ്രതീക്ഷിക്കുന്ന എന്താ? അവരെല്ലാം പ്രതീക്ഷിക്കുന്ന അവർക്ക് ആവശ്യമായിട്ടുള്ള റോഡ്, അവരെല്ലാം പ്രതീക്ഷിക്കുന്ന ഒരു ബൾബെങ്കിലും ഇട്ട് തരൂ എന്നാണ് പറഞ്ഞത്. അവരെല്ലാം പ്രതീക്ഷിക്കുന്ന വെളിച്ചം, അവരെല്ലാം പ്രതീക്ഷിക്കുന്ന എന്താ? അവരെല്ലാം പ്രതീക്ഷിക്കുന്ന വെള്ളമാണ് പ്രതീക്ഷിക്കുക. ഈ 3 സൗകര്യവും കഴിഞ്ഞ 10 കൊല്ലമായിട്ടുള്ള ആ അസൗകര്യം, അതിൻ്റെ കുറവുകൾ സമ്പൂർണ്ണമായിട്ട് നികത്തി കൊടുക്കാമെന്ന് പൂർണ്ണമായിട്ടും വാക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നോക്കൂ, നിങ്ങൾക്കറിയാലോ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ വാക്ക് പാലിക്കപ്പെടും. ഞങ്ങൾ പറയുന്ന വാക്കുകൾ പാലിക്കപ്പെടും എന്ന് പഠിച്ചിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ. അത് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അതുകൊണ്ട് എന്തുണ്ട്, ആ ഒരു വാക്കിലൂടെ കഴിഞ്ഞ രണ്ടാമത്തെ സ്ക്വാഡ് കയറി കഴിഞ്ഞപ്പോൾ തന്നെ അവർക്കൊരു വിശ്വാസം ഞങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ വിശ്വാസമാണ് ഞങ്ങളുടെ വിജയം എന്നാണ് ചുരുക്കി പറയാനുള്ളത്.
ഈ 2 തവണ നഗരസഭ രൂപീകരിക്കപ്പെട്ടത് മുതൽ BJP ജയിച്ചു വരുന്ന വാർഡാണിത്. അപ്പോൾ ഒരു മൂന്നാം അംഗത്തിനാണ് ഇപ്പോൾ ജയകൃഷ്ണേട്ടൻ ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ വാർഡ് പിടിച്ചടക്കും, നമുക്ക് ആ BJPക്ക് കയ്യിൽ നിന്ന് ഇത് തിരിച്ചു വാങ്ങാമെന്നുള്ള പ്രതീക്ഷയോടെ തന്നെയാണ് രംഗത്തുള്ളത്.
സമ്പൂർണ്ണമായിട്ടും ഞാൻ എന്താ വെച്ചാൽ നിങ്ങൾക്കറിയാലോ, ഇതിൽ വികസനത്തിൽ രാഷ്ട്രീയമില്ല. ഇവിടെ ആവശ്യം എന്താ? ജനങ്ങൾക്ക് ആവശ്യം വികസനമാണ് ആവശ്യം. നേരത്തെ പറഞ്ഞെന്തി പശ്ചാത്തല മേഖലകളുടെ വികസനം നേരത്തെ ആവർത്തിച്ച് പറയല്ല. 3 കാര്യത്തിൽ, റോഡായാലും കുടിവെള്ളമായാലും വെളിച്ചമായാലും, അതാണ് വികസനം എന്നുള്ള. ഈ വികസനത്തിൻ്റെ കാര്യത്തിൽ പൂർണ്ണമായിട്ടും രാഷ്ട്രീയം കാണുന്നേയില്ല. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം തന്നെ അതാണ്. അതിൻ്റെ തുടർച്ചയുള്ള അവകാശികൾ തന്നെയാണ് നമ്മൾ. അപ്പോൾ ഒരു കാര്യം തന്നെ, അവിടെ ഒരു കൊടിയും നോക്കില്ല, ഒരു വർണ്ണവും നോക്കില്ല, നിറവും നോക്കില്ല. അപ്പോൾ അതുകൊണ്ട് എന്തുണ്ട്? അതുകൊണ്ട് വികസനമാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആവശ്യം എന്നുള്ള അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവർക്ക് അതൊരു വിശ്വാസം എത്തിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അത് സമ്പൂർണ്ണമായിട്ടും അതൊരു BJP ward എന്ന രീതിക്കനുസരിച്ച് നിൽക്കുന്നില്ല. ഇപ്പോൾ അവർ അവരുടെ ആഗ്രഹം സഫലീകരിച്ച് കൊടുക്കുമെന്നുള്ള ഒരു ബോധ്യം അവർക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ തീർത്തു കൊടുക്കും. അതുകൊണ്ട് തന്നെ ഈ വാർഡ് ഒരു മാറ്റം ആഗ്രഹിക്കുന്ന മാറ്റമുണ്ടാവും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഞങ്ങളുടെ പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്. ജനത്തിനാണ് ഏറ്റവും കൂടുതൽ പേടി. എന്തുകൊണ്ട്? അവരാണ് നമ്മുടെ ശക്തി. അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളെ എന്ത് പ്രയാസമുണ്ടെങ്കിലും എങ്ങനെയായാലും സാങ്കേതികങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് സമ്പൂർണ്ണമായിട്ട് അവരുടെ ഇച്ഛാശക്തിക്കനുസരിച്ച് കൊണ്ട് തന്നെ അവരുടെ ഓരോ കാര്യങ്ങൾ. അതോടെ ഞാൻ ഓർക്കുന്നുണ്ട്, ഞാനുള്ള ആ കാലഘട്ടത്താണ്, ഞാൻ എന്നുള്ള വ്യക്തിനല്ല പറയുന്നത്, അത് ഒരു സംവിധാനം, ഒരു പാർട്ടി സംവിധാനത്തിൻ്റെ ഒരു ശക്തിയോട് കൂടിയിട്ടാണ് നമ്മൾ പറഞ്ഞത്. 2 അംഗനവാടികൾ ആ കാലഘട്ടത്തുണ്ടായി. തച്ചമ്പറമ്പത്ത് അംഗനവാടി, അപ്പുറത്ത് ആറുമുത്താവ് അംഗനവാടി. ഒരു ദീർഘവീക്ഷണം വേണം.
നമ്മൾ ഈ ഇപ്പോൾ പ്രചരണവുമായി മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ 5 വർഷം ഇടത് ഭരണസമിതിയാണ് നഗരസഭയിലുണ്ടായിരുന്നത്. അപ്പോൾ നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെയാണോ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്?
തീർച്ചയായും. കാരണം എന്താണെങ്കിൽ നമ്മൾ സംസ്ഥാന സർക്കാർ തുടങ്ങി വെച്ചുള്ള വികസന പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ നഗരസഭ തുടങ്ങി വെച്ചുള്ള വികസന പ്രവർത്തനങ്ങളും സമ്പൂർണ്ണമാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയിട്ട് തന്നെയാണ് ഇവിടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടാമതും അധികാരത്തിൽ വരുമ്പോൾ ചെയ്യാൻ പോകുന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ നോക്കൂ, നിങ്ങൾക്കറിയാലോ, ചെർപ്പുളശ്ശേരിയിൽ ഏറ്റവും കൂടുതൽ നമ്മളെല്ലാം കാംക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു 2 മേഖലകളാണ് ഏറ്റവും പ്രധാനപ്പെട്ട മേഖല. ഒന്ന് ആരോഗ്യ മേഖലയാണ്, ഒന്ന് വിദ്യാഭ്യാസ മേഖലയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ കായിക മേഖലകളുണ്ട്. ഇപ്പോൾ നോക്കൂ, നമ്മുടെ ചെർപ്പുളശ്ശേരി പ്രദേശമെന്ന് പറഞ്ഞാൽ തന്നെ ഫുട്ബോൾ പ്രേമികളുടെ പ്രദേശമാണ്. ആ ഫുട്ബോൾ പ്രേമികളുടെ പ്രദേശത്തിന് ഇഷ്ടത്തിനനുസരിച്ച് കൊണ്ട് തന്നെ കുറേ കാലമായിട്ടുള്ള ഒരാവശ്യമാണ് നമ്മുടെ ചെർപ്പുളശ്ശേരി ഗ്രൗണ്ട്. നല്ല ഗ്രൗണ്ടാണ്, പക്ഷെ അതിൽ ഒരു നല്ല സ്റ്റേഡിയം വേണമെന്ന് 2 കോടി രൂപ അതിനെ അനുവദിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് AS വന്നു കഴിഞ്ഞു, അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട MLA പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളത്. അതുമാത്രമല്ല, ചെർപ്പുളശ്ശേരിയിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ജനങ്ങളുടെ ആവശ്യം എന്ന് വെച്ചാൽ സമ്പൂർണ്ണമായിട്ടുള്ള കുടിവെള്ള പദ്ധതി. ആ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി ഇനി കുറച്ച് വാർഡുകൾക്ക് മാത്രമാണ് പൂർണ്ണമായിട്ട് എത്തിക്കാനുള്ളത്. 33 വാർഡിലും എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ, അതിൻ്റെ പ്രവൃത്തി നടന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. അങ്ങനെ കുറച്ച് വാർഡുകളിലും എത്തിക്കാനുണ്ട്. അതുമാത്രമല്ല, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഹൗസ് കണക്ഷൻ തുടർച്ചയായിട്ട് എടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അത് സമ്പൂർണ്ണമായിട്ടും കുടിവെള്ള പദ്ധതി പൂർത്തീകരിക്കുക, ഓരോ വീട്ടുകൾക്കും എത്തിക്കുക എന്നുള്ള രീതിക്കനുസരിച്ച് അതിനുള്ള സംസ്ഥാന സർക്കാർ 10 കോടി രൂപയും 7 കോടി രൂപ വേറെയുമായി 17 കോടി രൂപയ്ക്ക് നമ്മുടെ മാത്രമുള്ള പഞ്ചായത്തിൻ്റെ പദ്ധതി എന്ന രീതിക്കനുസരിച്ചിട്ട് നീങ്ങിക്കൊണ്ടിരുന്നത്. ആരോഗ്യ മേഖലയിൽ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ആശുപത്രിയിലെ തനതായ വൈകുന്നേരം വന്നുള്ള OP, 2 ജനകീയ ആശുപത്രി, ഇതെല്ലാം പ്രധാനമുള്ള കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് തന്നെ.
ഓക്കെ, അപ്പോൾ BJP സ്ഥാനാർത്ഥിയായിട്ട് ആദ്യം മത്സരിച്ച ഒരു മുതിർന്ന നേതാവിനെ തന്നെയാണ് എതിരായിട്ടിട്ടുള്ളത്. അത് അവർ ഈ വാർഡ് നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് രംഗത്ത് വന്നത്. എന്താ പറയുന്നത്?
സ്വാഭാവികമായിട്ടും അവരാകെ വിഭ്രാന്തിയിലാണ്. ഞാൻ വേറെ ഒന്നും പറയില്ല.
അതുകൊണ്ടാണ് രണ്ടാമതും അവർക്ക് പ്രകാശ് നാരായണൻ സ്വാഭാവികമായിട്ടും ഞാൻ പ്രകാശ് നാരായണൻ്റെ അടുത്ത് വളരെ സുഹൃത്താണ് എൻ്റെ. അങ്ങേരെ അടുത്ത് നേരത്തെ പറഞ്ഞിരുന്നു, ഞാൻ നിങ്ങളെ സ്ക്വാഡ് പോയപ്പോൾ അവരെ മിസ്സിസ് തന്നെ പറഞ്ഞു തീരെ വയ്യ, സുഖമില്ലാണ്ടാണ് എന്നാലും പക്ഷേ അവർ സമ്മർദ്ദത്തിലായി കഴിഞ്ഞ് പ്രകാശ് നാരായണൻ തന്നെ നിർത്തണം എന്നുള്ളൊരു രീതിക്കനുസരിച്ചിട്ട് തന്നെയാണ് അവർ വന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ വ്യക്തികളെല്ലാം നമ്മളെ ഇതിൽ പ്രാധാന്യം കൊടുക്കണം. തുറന്നു പറയാം, നമ്മളെന്തുകൊണ്ടാണ് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളല്ല എന്ന് പറയുന്നത്? അവർ ചെയ്ത പ്രവർത്തികളാണ്. ആ പ്രവർത്തികളാണ് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത്. അങ്ങനെ ഊന്നൽ കൊടുക്കുമ്പോഴോ ജനത്തിന് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഈ പ്രദേശത്തെ വാർഡിലെ ജനങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് അവരെ ക്ഷേമവും വികസന പ്രവർത്തനങ്ങളിലും കഴിഞ്ഞ 5, 5ഉം 10 കൊല്ലമായിട്ട് BJP സമ്പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടിട്ടുണ്ട്. ഞാൻ വേറെ വിദ്വേഷത്തോടു കൂടി പറയുകയല്ല, അതാണ് സ്ഥിതി. അങ്ങനെയുള്ള ഒരു അനുഭവത്തോണ്ടാണ് നമ്മൾ പറയുന്നത് അതിലൊരു മാറ്റമുണ്ടാകും എന്ന് പറയുന്നത്.
ഇപ്പോൾ നഗരസഭയിൽ CPM-ന്റെ പ്രവർത്തനങ്ങൾ കൂടി നേതൃത്വം നൽകി വരുന്ന ആളായതുകൊണ്ട് ചോദിക്കുകയാണ്, ഇടതു മുന്നണി കൂടുതൽ സീറ്റുകൾ നേടി വീണ്ടും അധികാരത്തിൽ വരുന്നത് തന്നെയാണ് പറയാനുള്ളത്.
സംശയമൊന്നുമില്ല, നിസ്സംശയത്തോടു കൂടി പറയാം, ഞങ്ങൾ തീരുമാനിച്ചുള്ള 33 വാർഡും പിടിക്കുമെന്നുള്ള രീതിക്ക്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സരം നടക്കുന്നു. ഒരു കാരണവശാലും ലീഗിൻ്റെ കോട്ട തകർക്കാൻ പറ്റില്ല എന്നുള്ള ലീഗിൻ്റെ ഒരു വിശ്വാസമുണ്ടായിരുന്നു. ആ വിശ്വാസം കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോടുകൂടി എലിയപ്പറ്റയിലെ വലിയൊരു പച്ചത്തുരുത്തെ ഞങ്ങളെ മാറ്റി. നിങ്ങൾക്കറിയാമല്ലോ, അവിടെ നിന്നുള്ള അസീസിനെ കെട്ട്. ഇനി ഇതാ പ്രദീപിൻ്റെ അടുത്ത് വളരെ സന്തോഷത്തോടു കൂടി ആവേശത്തോടു കൂടിയും പറയുകയാണ്, അവരുടെ ലീഗിൻ്റെ മുസ്ലിം ലീഗിൻ്റെ വലിയ നേതാവായിട്ടുള്ള അസീസ് ഇപ്പോൾ നിൽക്കുന്നത് അവരുടെ പ്രധാന തട്ടകമായിട്ടുള്ള കച്ചേരിക്കുന്ന്. ആ കച്ചേരിക്കുന്ന് അസീസിൻ്റെ കാലിടറുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അവിടെ നിൽക്കുന്നത് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘാടകൻ എന്നുള്ള രീതിക്കനുസരിച്ചും ജനകീയൻ എന്ന രീതിക്കനുസരിച്ചും നിലവിലുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിട്ടുള്ള VP Sameeja. ആ സെമീജ് അവിടെ ജനങ്ങളുടെ ഹൃദയത്തിലുണ്ട് എന്ന് മാത്രമല്ല, ഏത് സമയത്തും ആ പ്രദേശത്തെ ജനങ്ങളെ എപ്പോൾ വിളിച്ചാലും എന്ത് വിളിച്ചാലും അതിനവർ രാഷ്ട്രീയ സെമീജ് നോക്കില്ല. അങ്ങനെയാണ് സെമീജിൻ്റെ പ്രവർത്തനം. അതാണ് വേണ്ടത് താനും. അപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പുണ്ട് അവിടെ ആ വാർഡ് ഞങ്ങൾ പിടിച്ചടക്കും എന്നുള്ള രീതി. ഇനി ഒന്നും കൂടിയും പറയാം, കൂളിയാട് വാർഡ് നിങ്ങൾക്കറിയാലോ, കൂളിയാട് വാർഡ് ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഉറപ്പുമില്ല. അവർ അതിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി മാത്രം മുറിച്ചു വെച്ച വാർഡ് 600, 600, 620 വോട്ടർമാരുള്ളൂ. പക്ഷേ അവിടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഞങ്ങളുടെ ഒരു പുലിക്കുട്ടിയുണ്ട്, അറിയാലോ, നൗഷാദ്. നൗഷാദ് അവിടെ മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ട്, എന്തുകൊണ്ടാണ് നൗഷാദ് മുന്നേറ്റം ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുന്നു എന്ന് പറയാൻ കാരണം, കഴിഞ്ഞ 22-ാം വാർഡിലെ നൗഷാദാണ് വിജയിച്ച് കഴിഞ്ഞ്. അവിടെ ഒന്ന് നിങ്ങളൊന്ന് പോയി അന്വേഷിച്ചോളൂ. ആ നൗഷാദ് അദ്ദേഹത്തിൻ്റെ 5 വർഷത്തെ ജീവിതവും നിസ്വാർത്ഥമായി അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി അവരുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് വിനിയോഗിച്ചിട്ടുള്ളത്. അത് ഏറെ അദ്ദേഹത്തിന് വലിയ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രംഗത്തിന് ഏറെ മികവ് ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. ആ ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അവിടെയും ഞങ്ങൾ അതും ആ പച്ചത്തുരുത്തും ഞങ്ങൾ ചുവന്ന തുരുത്തിലേക്ക് മാറ്റുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ വിശ്വാസം ആർജിച്ചത് അവരുടെ അനുഭവം കൊണ്ടാണ്. ഉറപ്പായിട്ടും ഞങ്ങൾ അധികാരത്തിൽ വരും. 33 വാർഡുകളിലും ഞങ്ങളുടെ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന അഹങ്കാരത്തോടു കൂടിയല്ല, വളരെ വിനയത്തോടു കൂടി ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ താങ്കൾ ജയിക്കുകയാണെങ്കിൽ വൈസ് ചെയർമാൻ സ്ഥാനാർത്ഥിക്കൊക്കെ പരിഗണിക്കപ്പെടുന്നു എന്ന് കേട്ടു. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട്.
അത് മറ്റേ പ്രദീപിനറിയാലോ നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ച്. നമ്മുടെ പാർട്ടിയിൽ അതിനെല്ലാം ഓരോ രീതികളുണ്ട്. ഞങ്ങൾ ആദ്യം എന്തേ പറയുന്നുള്ളൂ, ഞങ്ങളേവരും ജയിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അല്ലാണ്ട് ഞങ്ങൾക്കിതിൽ ആര് ചെയർമാനാവണം ആര് വൈസ് ചെയർമാനാവണം ഞങ്ങളതിൽ ഉയർത്തി കാണിച്ചിട്ടേ ഇല്ലല്ലോ. നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പോൾ നോക്കൂ, എവിടെയായാലും നമ്മുടെ ജില്ലാ സെക്രട്ടറി സഖാവ് EN Suresh Babu എന്താ പറഞ്ഞത്? ഞങ്ങളുടെ ഓരോ പാനലും ഞങ്ങളുടെ ഓരോ പഞ്ചായത്തിലും ഞങ്ങൾ ആര് പഞ്ചായത്ത് പ്രസിഡൻ്റ് ആവണം, ആര് നഗരസഭാ ചെയർമാനാവണം, ചെയർപേഴ്സൺ ആവണം എന്ന് ഞങ്ങൾ ഉയർത്തി കാണിക്കുന്നത്. ഞങ്ങളുടെ പാനലിൽ ആര് മത്സരിക്കുന്നു അവരെല്ലാവരും പഞ്ചായത്തിലത്തെ ചെയർപേഴ്സണും മറ്റേ ചെയർമാനും ആവാനുള്ള യോഗ്യതയുള്ളവർ, വൈസ് ചെയർമാനോ യോഗ്യത, അങ്ങനെയാണ് ഞങ്ങൾ എടുക്കുന്നത്. അങ്ങനെയാണ് പാർട്ടിയുടെ സംഘടനാ രീതി.
ഈ വാർഡ് പിടിക്കും തന്നെ പറയാം.
ഉറപ്പായിട്ടും 100%. Okay, thank you.
അപ്പോൾ എന്തായാലും ചെർപ്പുളശ്ശേരി നഗരസഭയിലെ 26-ാം വാർഡ് കാവുവട്ടത്ത് മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥി സി ജയകൃഷ്ണനാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്നത്. പൂർണ്ണ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അദ്ദേഹം പ്രചരണവുമായി മുന്നോട്ട് പോകുന്നത്. രണ്ടും മൂന്നും വട്ടം പ്രചരണം പര്യടനം ഒക്കെ കഴിഞ്ഞു. സ്ക്വാഡുകളായി വീടുകൾ കയറിയുള്ള പ്രവർത്തനമാണ്, പര്യടനമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും BJPയുടെ കൈവശമുള്ള ഈ വാർഡ് എന്തായാലും ഇത്തവണ ഇടതുപക്ഷത്തേക്ക് ചായും എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇടതുമുന്നണിയും സ്ഥാനാർത്ഥിയും ഈ വാർഡിൽ പര്യടനം തുടരുന്നത്. Thank you Thank you.